ബെൻസ് കാറ് ഭംഗിയുടെ പര്യായമാണ്. ഇപ്പം നമ്മൾ കാണുന്നത് പുതിയൊരു ലേറ്റസ്റ്റ് മോഡൽ ബെൻസ് കാറിന്റെ ഉള്ളിലിരിക്കുന്ന ഇൻറ്റീരിയർ സെറ്റിങ്സാണ്. ഇതുപോലത്തെയുള്ള സെറ്റിങ്സ് ലോകത്തിൽ മറ്റൊരു കാറിനും ലഭ്യമല്ല. ബെൻസ് കാറിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് കാറുകൾക്കൊക്കെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ടച്ച് സ്ക്രീൻ ഫീച്ചേഴ്സ് ഉണ്ട്, ഒരുപാട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ബേസ്ഡ് ടെക്നോളജി ഉണ്ട്, ഒരുപാട് പുതിയ ലൈനിങ്സൊക്കെ അവരുടെ ഇന്റീരിയേഴ്സിനുണ്ട്, പുതിയ അപ്പോൾസ്റ്ററി ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. ബെൻസ് കാറിന് മാത്രം അവകാശപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ലോകത്തിലെ മറ്റുള്ള കമ്പനികളുടെ കാറിലൊന്നും ഒരിക്കലും നമുക്കത് കാണാൻ കഴിയില്ല. കാരണം ബെൻസ് കാർ രാജകീയതയുടെ ഒരു പര്യായമാണ്, പ്രൗഢിയുണ്ട്. ഏത് പുതിയ മോഡലെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഒന്നും ഒന്നിനോടൊപ്പം ഒന്നല്ല, വ്യത്യസ്തമാണ്. അതെല്ലാം കൊണ്ടും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈനാണ് അതിന്റെ പുറകിലുള്ള ടീമുകൾ, അതായത് എഞ്ചിനീയറിങ് ചെയ്തിരിക്കുന്ന ടീമുകൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അത് വാങ്ങുന്ന ഉപഭോക്താക്കളും അതുപോലെ തന്നെ വലിയ വലിയ ആളുകളാണ്. അപ്പോൾ അവർക്കും ഇതുപോലുള്ള നൂതന സാങ്കേതികവിദ്യ ടെക്നോളജിയും ആവശ്യമുണ്ട്. അങ്ങനത്തെ ഒരു ബെൻസ് കാറിന്റെ ഇൻറ്റീരിയറാണ് നമ്മളീ കാണുന്നത്.